തൗബ തൗബ എന്താണ്? ആരെങ്കിലും പറയുന്ന വാചകങ്ങൾ ഏറ്റുപറയലല്ല. അവനവന്റെ മനസ്സ് അത് പൊട്ടിക്കരഞ്ഞ റഹ്മാനായ റബ്ബിനോട് ഒറ്റക്കിരിക്കെ. റജുലുൻ ദക്കറല്ലാഹ ഖാലിയ ഫഫാദത് ഐനാ. ഒരു മനുഷ്യനതാ ഒറ്റക്കൊഴിഞ്ഞിരിക്കുന്നു, അവനെ ആരും കാണുന്നില്ല, ആരും ശ്രദ്ധിക്കുന്നില്ല, ഒരു വേള അവന്റെ കുടുംബം പോലും അറിയുന്നില്ല. അവനൊറ്റ കൊഴിഞ്ഞിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, റബ്ബിനെ ഓർക്കുകയാണ്, തന്റെ പാപങ്ങൾ ഓർത്തു. എത്രയാണ് റബ്ബെ അറിയുന്നതും അറിയാത്തതും ചെറുതും വലുതുമായ എന്തൊക്കെയാണ് കഴിഞ്ഞു കടന്നുപോയത്, അത് മനസ്സിൽ കൊണ്ടുവരിക. ഓർക്കുന്നതും അറിയുന്നതും അറിയാത്തതും ഒക്കെ ഉണ്ടാകും, പലതുമുണ്ടാകും. വൻ പാപങ്ങൾ ഓർത്തു ഓർത്തു അത് എണ്ണി പറയണം അള്ളാഹുവിനോട്. അള്ളാഹുവിനോട് കൃത്യമായി ഇനി റബ്ബെ ആ പാപങ്ങളെക്കുറിച്ചുള്ള അഗാധമായ ഖേദം എനിക്കുണ്ടെന്ന് എന്റെ റബ്ബിന് മനസ്സിലാകണം. അതാണ് കഴിഞ്ഞു പോയ പാപങ്ങളെക്കുറിച്ചുള്ള അഗാധമായ ഖേദം. അത് നാവ് കൊണ്ട് രേഖപ്പെടുത്തുന്ന ഖേദമല്ല, എന്റെ ഖൽബ് റബ്ബിനറിയണം, അത് റബ്ബിനറിയാം. ഇനി ഒരിക്കലും അത്തരം ഒരു പാപത്തിലേക്ക് പോകില്ല എന്ന ദൃഢനിശ്ചയമുണ്ടാകണം. അതാ തൗബ. അല്ലാതെ അവസരം കിട്ടിയാൽ, റമദാൻ കഴിഞ്ഞാൽ, ശവ്വാൽ പിറ കണ്ടാൽ ഇനി എനിക്ക് തോന്നിയതുപോലെയൊക്കെ ജീവിക്കാം, ഇപ്പൊ ഇതെല്ലാവരും ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കുന്ന ഒരു മാസമാണെന്നാണോ ചിന്തിക്കുന്നത്? വൃഥാവിലാണ് ആ തൗബ.